ചെക്ക് ചെയ്യുന്നു, എഞ്ചിന്റെ ചെക്ക് ചെയ്യുന്നു.
അല്ല, ഈ റുട്ടീൻ ചെക്കപ്പിന്റെ കാര്യത്തിൽ കാര്യമായൊന്നും അപാകതകളൊന്നും ആ സമയം കണ്ടെത്തിക്കാനില്ല. പക്ഷേ ഈ പ്രോപ്പർ മെയിൻ്റനൻസ് ഈ ഡ്രീം ലൈനറിന്റെ കാര്യത്തിൽ നടക്കുന്നുണ്ടോ എന്ന് ചില സംശയങ്ങളൊക്കെ ചില കോണുകളിൽ നിന്ന് ഉയർന്നു കണ്ടു. അപ്പോൾ ഈ പ്രോപ്പർ മെയിൻ്റനൻസ് ഒക്കെ കൃത്യമായി എയർ ഇന്ത്യയുടെ വിമാനങ്ങൾക്ക് നടക്കാറുണ്ടോ?
എന്നെ മുഴുവൻ പറയാൻ എന്നെ അനുവദിക്കണം, എന്റെ പോയിന്റ് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പറഞ്ഞോളൂ.
ഈ എയർ ഇന്ത്യയിൽ മാത്രമായിട്ട് അങ്ങനെ മെയിൻ്റനൻസ് ഇഷ്യൂ ഇല്ല. എല്ലാ എയർക്രാഫ്റ്റിന്റെ മാനുഫാക്ചറർ ഒരു ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ട്, മെയിൻ്റനൻസ് ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ട്. ആ ഷെഡ്യൂൾ നിർബന്ധമായിട്ട് എല്ലാ എയർക്രാഫ്റ്റുകളും ഫോളോ ചെയ്യണം. ചില സ്നാഗുകൾ, ചെറിയ ചെറിയ ടെക്നിക്കൽ സ്നാഗുകൾ നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റും. അത് DGCAയുടെ ചില റൂൾസും റെഗുലേഷൻസും ഉണ്ട്, സിവിൽ ഏവിയേഷൻ റിക്വയർമെന്റ് ഉണ്ട്, മിനിമം എക്യുപ്മെന്റ് ലിസ്റ്റുകളുണ്ട്. അങ്ങനെയുള്ള ഒരു എയർലൈനും അത് വയലേറ്റ് ചെയ്യൂല. കാരണം ഇത് പറപ്പിക്കുന്ന പൈലറ്റിന്റെ ജീവനും അപകടത്തിലല്ലേ, പാസഞ്ചേഴ്സിന്റെ ജീവൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ അഹമ്മദാബാദിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇത്ര ചെക്കുകൾക്ക് ശേഷം ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് വരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. കാരണം 3505 മീറ്റർ ആണ് റൺവേ ലെങ്ത് അവിടുത്തെ. ഈ വിമാനത്തിന് ഈ ബോയിങ് 787-8 സീരീസിലുള്ള എയർക്രാഫ്റ്റിന്റെ കമ്പാറ്റബിലിറ്റി സ്റ്റഡി, കോഴിക്കോട് വിമാനത്താവളത്തിൽ ഈ എയർക്രാഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള കമ്പാറ്റബിലിറ്റി സ്റ്റഡി നടത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അത് വിമാന കമ്പനിയുടെ പ്രതിനിധികളും വിമാന ഓപ്പറേറ്ററിന്റെ പ്രതിനിധികളും ഉള്ള ഹൈ ഒരു ടെക്നിക്കൽ കമ്മിറ്റി ചെയ്ത് നടത്തിയ കാര്യമാണ്. അപ്പൊ എനിക്ക് അതിന്റെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണയുണ്ട്. ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ട ഏകദേശം 2400 മീറ്റർ മതി ഇതിന്റെ ഫുള്ളി ലോഡഡ് കണ്ടീഷനിൽ, ഇതിന്റെ all up weight, maximum all up weight take off ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ കുറെ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകും, ടെമ്പറേച്ചർ മറ്റു ഫാക്ടറൊക്കെ വെച്ചിട്ട്. Ahmedabad റൺവേ 3505 മീറ്റർ ഉള്ള റൺവേ ആണ്. ഇതിലെ അവർ ചില ദൃക്സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ ഈ വിമാനം 2000 മീറ്ററിനുള്ളിൽ തന്നെ ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. 1900 മീറ്ററിൽ എയർബോൺ ആയി എന്ന് പറയുന്നു. അതായത് എഞ്ചിൻ രണ്ടും ഭയങ്കര പവർഫുൾ ആയിരുന്നു ആ സമയത്ത്. ആ സമയത്തൊന്നും എഞ്ചിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ടേക്ക് ഓഫിന്റെ ചില സാങ്കേതിക മായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു ആദ്യം പൈലറ്റ് ഒരു കാൽക്കുലേഷൻ ചെയ്യുന്നു, ആ കാൽക്കുലേഷൻ വെച്ച് അതിന്റെ ക്രിട്ടിക്കൽ വെലോസിറ്റി, അതിന്റെ ഡിസിഷൻ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നു. ആ ഡിസിഷൻ സ്പീഡ് കാൽക്കുലേറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുള്ളി എലിവേറ്റേഴ്സ് പുള്ളി ചെയ്യുന്നു, പിച്ച് മാറ്റി ടേക്ക് ഓഫ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈവൻ ഈ ഡിസിഷൻ സ്പീഡ് കഴിഞ്ഞതിന് ശേഷവും ഒരു എഞ്ചിൻ ഫെയിലിയർ ചില സംഭവ കാര്യങ്ങൾ അങ്ങനെ സംഭവിക്കാം. ഈവൻ എയർപോർട്ടിന്റെ പ്ലാനിങ് വരെ ഈ കണ്ടീഷൻസ് കാറ്റർ ചെയ്യുന്ന രൂപത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ ഒബ്സ്റ്റക്കിൾസ്, ടേക്ക് ഓഫ് പാത്തിലെ ഒബ്സ്റ്റക്കിൾസ് നമ്മൾ ലിമിറ്റ് ചെയ്യുന്നുണ്ട്. ഈ എഞ്ചിൻ ഫെയിലിയർ ആയാലും അതിന്റെ ക്ലൈംബ് റേറ്റ് കുറവായിരിക്കും. അപ്പൊ ഒബ്സ്റ്റക്കിൾസും തട്ടാത്ത രൂപത്തിലാണ് അതിന്റെ ടേക്ക് ഓഫ് പാത്ത് ഏരിയയിലുള്ള ഒബ്സ്റ്റക്കിൾസ് ലിമിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ അവിടെ വരെ പ്രശ്നങ്ങളില്ല. ഈ പ്രശ്നം തുടങ്ങുന്നത് ടേക്ക് ഓഫ് ചെയ്ത് ഏതാനും സെക്കൻഡുകൾക്ക് ശേഷമാണ്. ആ പെട്ടെന്ന് ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അതൊരു 3 ഡിഗ്രി നോസ് അപ്വേർഡ് പൊസിഷനിലാണ്. ആ ആറ്റിറ്റ്യൂഡിൽ എഞ്ചിന്റെ ത്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഡയറക്ഷനിൽ ഒരു ഫ്ലാപ്പ് ഓപ്പറേറ്റ് ചെയ്ത് തന്നെ എയർക്രാഫ്റ്റ് ആ ഡയറക്ഷനിൽ ക്ലൈംബ് ചെയ്തോളൂ. അവിടെ എന്തെങ്കിലും ഫ്ലാപ്പ്, ഈ ഫ്ലാപ്പുകൾ ടേക്ക് ഓഫിന് ഉപയോഗിക്കുന്നത് ടേക്ക് ഓഫിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഷോർട്ടർ റൺവേയിൽ അല്ലെങ്കിൽ ഹെവിലി ലോഡഡ് റൺവേയിൽ അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചർ കണ്ടീഷനിൽ പെട്ടെന്ന് ക്വിക്കായിട്ട് ടേക്ക് ഓഫ് ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്ന നല്ല പവർഫുൾ എഞ്ചിൻ ആണെങ്കിൽ ആ ഡ്രാഗിനെ ഓവർകം ചെയ്തിട്ട്, ഫ്ലാപ്പ് ഇടുമ്പോൾ എന്തായാലും കുറച്ച് ഡ്രാഗ് ഉണ്ടാവും, ആ ഡ്രാഗിനെ ഓവർകം ചെയ്തിട്ട് എഞ്ചിന്റെ പവർ വെച്ച് ഓവർകം ചെയ്തിട്ട് ടേക്ക് ഓഫ് ഷോർട്ട് ഡിസ്റ്റൻസിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലാപ്പ് ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിക്കാതെയും ടേക്ക് ഓഫ് ചെയ്യാം. ടേക്ക് ഓഫ് സമയത്ത് നമ്മൾ എലിവേറ്റേഴ്സ് ആണ് ഉപയോഗിക്കുന്നത് ഈ എയർക്രാഫ്റ്റിനെ ആകാശത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ ഈ ജെറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യുന്ന പ്രിൻസിപ്പിൾ തന്നെയാണ്, ന്യൂട്ടൺസ് തേർഡ് ലോ ആണ്. പുറകോട്ട് പോകുന്ന ത്രസ്റ്റിന്റെ റിയാക്ഷൻ കൊണ്ടാണ് എയർക്രാഫ്റ്റ് മുന്നോട്ട് പോകുന്നത്. എയർക്രാഫ്റ്റ് ഇൻക്ലൈൻഡ് ആയിട്ട് ഇങ്ങനെ ഒരു പൊസിഷൻ നിൽക്കുമ്പോൾ എയറിലാണെങ്കിൽ ആ ഡയറക്ഷനിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, എഞ്ചിൻ അത്രയും പവർ ഉണ്ടാകും. പിന്നെ ഈ 787-ന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. ഏകദേശം 2 മീറ്ററിലധികം ഉണ്ട് അതിന്റെ വ്യാസം, അതിന്റെ ഫ്രണ്ട് സൈഡ്. അതിൽ പിന്നെ ഈ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് രണ്ട് നിരീക്ഷകരും എന്റെ മുമ്പിൽ സംസാരിച്ച് പറയുന്ന ആ നിഗമനത്തോടാണ് എനിക്കും യോജിപ്പുള്ളത്.
ശരി.
അതായത് ഇതിന്റെ പവർ യൂണിറ്റ് ഫെയിൽ ആയിട്ടുണ്ട്. അതായത് രണ്ട് എഞ്ചിനും ഫെയിലിയർ ആയിട്ടുണ്ട്. ഒരു എഞ്ചിൻ ഫെയിലിയർ ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. ഒരു എഞ്ചിൻ ഫെയിലിയർ ചെയ്താൽ എയർക്രാഫ്റ്റ് മണിക്കൂറുകളോളം പറക്കാൻ പറ്റും. അങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മൾ ചില എയർക്രാഫ്റ്റുകളൊക്കെ ഇ ടോപ്പ് കോൺഫിഗറേഷൻ ഉള്ള, ഇ ടോപ്പ് എന്ന് പറഞ്ഞാൽ extended range by twin engine aircraft എന്ന് പറയും, ഓപ്പറേഷൻസ് പറയും. അതായത് ഇപ്പൊ രണ്ട് എഞ്ചിൻ മാത്രമുള്ള വിമാനങ്ങളിൽ ഒരു എഞ്ചിൻ ഫെയിലിയർ ആയാലും അതിന് പറക്കാൻ പറ്റും.
ശരി
പക്ഷെ അങ്ങനെയുള്ള വിമാനങ്ങൾക്ക് ചില നിയന്ത്രണങ്ങളുണ്ട്. അത് സീ കൂടെ പറക്കുമ്പോൾ എത്ര മണിക്കൂറിനുള്ളിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു എയറോഡ്രോം സേഫ് ആയിട്ടുള്ള ലാൻഡിംഗ് പ്ലേസ് ഉണ്ടായിരിക്കണം. ആ കണ്ടീഷൻ വെച്ചാണ് ആ പറക്കുന്നത്. പക്ഷേ ഈ വിമാനത്തിന് അങ്ങനത്തെ കണ്ടീഷൻ പോലും ബാധകമല്ല. ഇതിന്റെ എഞ്ചിൻസ് അത്രയും പവർഫുൾ ആണ്. എഞ്ചിൻ പോയാൽ തന്നെ ഈ ഡിസിഷൻ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 150 നോട്ടിക്കൽ മൈൽസ് പെർ അവർ ആണ്. അത് കഴിഞ്ഞാൽ അത് ടേക്ക് ഓഫ് ചെയ്യും. പക്ഷെ ഇത് 600 ഫീറ്റ് എത്തുന്നതിന് മുമ്പ് എഞ്ചിൻ ഫെയിലിയർ സംഭവിച്ചു എന്ന കാര്യത്തിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ള തെളിവുകളൊക്കെ വിരൽ ചൂണ്ടുന്നത്. അതെന്തുകൊണ്ട് സംഭവിച്ചു? അതിനുള്ള സാധ്യതകൾ എന്താണ്? ടേക്ക് ഓഫ് സമയത്ത് എഞ്ചിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇൻജസ്റ്റ് ചെയ്തിട്ട് എഞ്ചിൻ ഫെയിലിയർ ഉണ്ടാക്കാം. അത് പക്ഷെ ഒരു ചെറിയ പക്ഷി എഞ്ചിൻ ഇടിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ട് എഞ്ചിൻ ഫെയിലിയർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം പക്ഷിയൊക്കെ വളരെ സോഫ്റ്റ് ആണ്. അതിന്റെ ബ്ലേഡുകൾ ഇത്രയും വലിയ ബ്ലേഡ്, ഞാൻ പറഞ്ഞു ഇത്രയും വലിയ വ്യാസമുള്ള എഞ്ചിനിൽ ഒരു സ്ഥലത്ത് ഒരു പക്ഷി
ശരി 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 ശ്രീ.